കടുത്തുരുത്തി ടൗൺ ബൈപാസ് നിർമ്മാണം ഒരു വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കുമെന്ന് മോൻസ് ജോസഫ് എംഎൽഎ പറഞ്ഞു. അന്തിമഘട്ട നിർമ്മാണത്തിന് 9 കോടി 60 ലക്ഷം രൂപ അനുവദിച്ചതായും എംഎൽഎ പറഞ്ഞു. നിർമ്മാണ പൂർത്തീകരണവുമായി ബന്ധപ്പെട്ട് എംഎൽഎയും പിഡബ്ല്യുഡി ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും സ്ഥലം സന്ദർശിച്ചു. കടുത്തുരുത്തി ടൗൺ ബൈപ്പാസ് അന്തിമഘട്ട പൂർത്തീകരണത്തിന് 9 കോടി 60 ലക്ഷം രൂപ അനുവദിച്ചിട്ടുള്ളതായി മോൻസ് ജോസഫ് എംഎൽഎ പറഞ്ഞു. ഇനിയുള്ള മുഴുവൻ നിർമ്മാണ ജോലികളും ഒറ്റയടിക്ക് പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. അവസാനഘട്ട നിർമ്മാണ ജോലികൾക്ക് തുടക്കമായി. 2008-ൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായി മോൻസ് ജോസഫ് പ്രവർത്തിച്ചിരുന്ന സന്ദർഭത്തിലാണ് 5 കോടി രൂപ അനുവദിച്ച് ബൈപ്പാസിന് തുടക്കം കുറിച്ചത്. 2013 കാലഘട്ടത്തിൽ ഒന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ ബ്ലോക്ക് ജംഗ്ഷനിൽ നിന്നും ഐടിസി ജംഗ്ഷനിൽ നിന്നും തുടക്കം കുറിച്ചു. വലിയ പള്ളിക്കും താഴത്തെ പള്ളിക്കും സമീപത്തായി ഫ്ലൈ ഓവർ നിർമ്മാണവും ചുള്ളിത്തോടിന് കുറുകെ പാലത്തിന്റെ നിർമ്മാണവും പൂർത്തീകരിച്ചു. 2018-ലെ പ്രളയത്തെ തുടർന്ന് ബൈപ്പാസ് പ്ലാനിൽ മാറ്റം വരുത്താൻ തീരുമാനിച്ചതാണ് നിർമ്മാണം നീണ്ടുപോകാൻ ഇടയാക്കിയതെന്ന് എംഎൽഎ പറഞ്ഞു.
കടുത്തുരുത്തി ടൗണിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങൾ അനുഭവിക്കുന്ന ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് 96 2001 കാലഘട്ടത്തിൽ ആദ്യം എംഎൽഎ ആയി വന്ന സമയത്ത് സംസ്ഥാന ഗവൺമെൻറ് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി കടുത്തുരുത്തി ടൗൺ ബൈപ്പാസ് എന്ന പ്രപ്പോസൽ സർക്കാരിനെ കൊണ്ട് അംഗീകരിപ്പിച്ചു. അതിനുശേഷം നമ്മൾ ഈ റൂട്ടൊക്കെ നിശ്ചയിച്ചെങ്കിലും ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊന്നും നടന്നിരുന്നില്ല. ആ കാലഘട്ടം 2007 2008 കാലഘട്ടത്തിൽ പിഡബ്ല്യുഡി മന്ത്രിയായി വന്ന സമയത്താണ് നമ്മുടെ ബൈപ്പാസ് റോഡിന് വേണ്ടി 5 കോടി രൂപ ആദ്യമായിട്ട് അനുവദിക്കുകയും ആ 5 കോടി രൂപ വിനിയോഗിച്ചുകൊണ്ട് സ്ഥലമെടുപ്പിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആദ്യമായി തുടക്കം കുറിക്കുകയും ചെയ്തു. ഭൂമി ഏറ്റെടുക്കൽ ഇവിടെ ആളുകൾ ആരുടെയൊക്കെയാണ് ഭൂമി എടുക്കുന്നതെന്ന് വ്യക്തതയില്ലായിരുന്നു. ഭൂമി ഏറ്റെടുക്കുന്നവർക്ക് പണം കിട്ടുമോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തതയില്ലായിരുന്നു. ആർക്കും പൈസ കൊടുത്തിട്ടില്ല. ആകെ ആശയക്കുഴപ്പം നിൽക്കുന്ന ഒരു സമയത്താണ് ഈ വിഷയം ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും പിഡബ്ല്യുഡി മന്ത്രി എന്ന നിലയിൽ നേരിട്ട് ബന്ധപ്പെട്ട യോഗങ്ങൾ വിളിച്ചുകൂട്ടി വസ്തു ആരുടെയൊക്കെയാണ് ഏറ്റെടുക്കേണ്ടത് എന്ന് നിജപ്പെടുത്തുകയും അതനുസരിച്ച് അതിർത്തി കല്ലുകൾ പുതുക്കി സ്ഥാപിക്കുകയും ചെയ്തു. തുടർന്ന് ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾക്ക് തുടക്കം കുറിച്ചു. വർഷങ്ങൾ കൊണ്ടാണ് ആ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞത്. ഏതാണ്ട് 2010 2011 കാലഘട്ടം കൊണ്ടാണ് ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞത്. ഏറ്റെടുത്ത ആളുകൾക്ക് എല്ലാം പണം കൊടുക്കുന്ന നടപടികൾ പിന്നീട് സ്വീകരിച്ചു. ആ പ്രശ്നം പരിഹരിച്ചു. ഗവൺമെന്റിന്റെ തലത്തിൽ കിട്ടുന്ന തുക കുറവായിരിക്കുന്നു എന്ന പരാതിയുള്ള എല്ലാവർക്കും കോടതിയിൽ പോകുവാനും അവരുടെ ന്യായമായ ആവശ്യങ്ങൾ കോടതിയെ ധരിപ്പിച്ചുകൊണ്ട് ആ കോടതി അംഗീകരിക്കുന്ന തുക കൂടുതലായി സർക്കാരിൽ നിന്ന് കൊടുപ്പിക്കാനുള്ള ഇടപെടൽ നടത്തി.
2006-ന് മുൻപ് ഒരു രൂപ പോലും ബൈപ്പാസിനായി ചെലവഴിച്ചിട്ടില്ല. സ്ഥലമെടുപ്പും രൂപരേഖ നിർണയവും പൂർത്തിയാക്കിയത് മോൻസ് ജോസഫ് എംഎൽഎ മന്ത്രിയായിരുന്ന കാലത്താണ്. എന്നാൽ ബൈപ്പാസ് പദ്ധതിക്ക് തുടക്കമിട്ടതുമായി ബന്ധപ്പെട്ട അവകാശവാദവുമായി ചിലർ എത്തിയിട്ടുണ്ടെന്നും ഇത് ജനം തള്ളുമെന്നും എംഎൽഎ പറഞ്ഞു.
അതുകൊണ്ട് തികച്ച മുൻ എംഎൽഎയുടെ പേരിൽ നടത്തിയിരിക്കുന്ന ഇപ്പോൾ ഈ പുതുതായിട്ട് വന്നൊരു അവകാശവാദമാണ്. ഇത്രയും കാലം.
ഇങ്ങനെ കാര്യം കേട്ടിട്ട് പോലുമില്ല. അപ്പോൾ ഇപ്പോൾ പുതുതായിട്ട് ബൈപ്പാസ് പൂർത്തിയാകുമ്പോൾ ഇവർക്കൊരു പുതിയ പരിപാടിയാണ്. മോശമായി കിടക്കുന്ന കാര്യങ്ങളുടെ എല്ലാം കുറ്റം ഉണ്ടെങ്കിൽ അത് എംഎൽഎക്ക് കുറ്റം. കേരളം ഭരിക്കുന്ന 8 വർഷമായിട്ട് പിണറായി വിജയന്റെ ഇടതുപക്ഷ മുന്നണിയുടെ സർക്കാരാണ്. ജോസ് കെ മാണിയുടെ പാർട്ടിയും ഇപ്പോൾ 3 വർഷമായിട്ട് അധികാരത്തിലിരിക്കുകയാണ്. നാട്ടിൽ റോഡ് മോശമായാൽ PWD മന്ത്രിക്കാണ് ഉത്തരവാദിത്തം. PWD റോഡാണെങ്കിൽ PWD മന്ത്രിക്കും സർക്കാരിന്റെ ഉത്തരവാദിത്തം. ഹൈക്കോടതി വിമർശിക്കുന്നത് എംഎൽഎമാരെയും എംപിമാരെയും ഒന്നും അല്ലല്ലോ. ഹൈക്കോടതി വിമർശിക്കുന്നത് വകുപ്പ് മന്ത്രിനെയാണ്. വകുപ്പിന്റെ കുഴപ്പമാണെങ്കിലും സർക്കാരിന്റെ അനാസ്ഥയാണെങ്കിലും കടുത്തുരുത്തിയിൽ റോഡ് മോശമായാൽ കുറ്റം എംഎൽഎ. ബൈപ്പാസിന്റെ പണി സമയത്ത് നടക്കാത്തതിന്റെ കുറ്റം എംഎൽഎക്ക്. ഇപ്പോൾ ഇത് പതുക്കെ 9 കോടി 60 ലക്ഷം രൂപയ്ക്ക് വർക്ക് തുടങ്ങി. നല്ല നിർമ്മാണ പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിൽ കാര്യങ്ങൾ പോകുന്നു. ഇവിടെ ഈ ബൈപ്പാസ് ഇപ്പോൾ ഇത് പൂർത്തിയാകും, ഇത് തുറക്കും എന്ന് ഉറപ്പായപ്പം മുൻ എംഎൽഎ എട്ടുകാലി മമ്മൂഞ്ഞിന്റെ കൂട്ട് രംഗത്ത് വരുന്നത് നാണക്കേടാണ്.
കടുത്തുരുത്തി വലിയ പള്ളിക്കും താഴത്തെ പള്ളിക്കും ബൈപ്പാസിൽ നിന്നും പ്രവേശനം നൽകും. ബൈപ്പാസിന്റെ ജോലികൾ നടത്തുമ്പോഴുണ്ടാകുന്ന പരാതികൾ പൊതുമരാമത്ത് വകുപ്പിന് നൽകാം. ഇത് പരിഹരിച്ചായിരിക്കും നിർമ്മാണം പൂർത്തീകരിക്കുന്നത്. 20 കോടിയിലധികം രൂപയാണ് ബൈപ്പാസ് നിർമ്മാണത്തിനായി ചെലവഴിക്കുന്നത്. ബ്ലോക്ക് ജംഗ്ഷനിൽ നിന്നും കൊല്ലാപ്പറമ്പ് ഭാഗത്തേക്ക് അണ്ടർപാസ് സൗകര്യവും ലഭ്യമാക്കും. സിഗ്നൽ സംവിധാനവും സുരക്ഷാ നടപടികളും പൂർത്തിയാക്കിയാകും ബൈപ്പാസ് ഗതാഗതത്തിന് തുറന്നു നൽകുന്നത്. ബൈപ്പാസിന്റെ അന്തിമഘട്ട നിർമ്മാണത്തെക്കുറിച്ച് ആലോചിക്കുന്നതിനായി പൊതുമരാമത്ത് വകുപ്പ് executive engineer Jose Rajan, assistant executive engineer R Neetha, assistant engineer Reshma Joshi, panchayat president N B Smitha, panchayat അംഗങ്ങളായ സ്റ്റീഫൻ പാറാവേലി, നോബി മുണ്ടയ്ക്കൽ, ടോമി നിരപ്പേൽ എന്നിവരും എംഎൽഎക്കൊപ്പം സ്ഥലം സന്ദർശിച്ചു. Starvision news, Ettumanoor.